October 1 കുഞ്ഞു കാര്യങ്ങളുടെ വലിയ പുണ്യവതിയുടെ തിരുനാൾ തിരുസഭ കൊണ്ടാടുന്ന പുണ്യദിനം. ആരായി Kochurani? എവിടെ അവൾ വളർന്നത്? ആരൊക്കെയായിരുന്നു അവളുടെ കൂട്ടുകാർ? എന്തൊക്കെയായിരുന്നു അവളുടെ പ്രത്യേകതകൾ? ലൂയി മാർട്ടിൻ്റെയും സെലിക്കുരിൻ്റെയും അരുമസന്താനമായി 1873 ജനുവരി 2 അലൻസോണിൽ Kochurani എന്ന ഈ നക്ഷത്രം ഉദയം ചെയ്തു. മരിയ ഫ്രാൻസ്വാസ് തെരേസ് എന്നായിരുന്നു കൊച്ചുറാണിയുടെ യഥാർത്ഥ പേര്. മാർട്ടിൻ കുടുംബത്തിൽ കൊച്ചുറാണിയെ കൂടാതെ മറ്റെട്ട് പുഷ്പങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഈ 9 പുഷ്പങ്ങളും ഒരുമിച്ച് മാർട്ടിൻ കുടുംബത്തിൻ്റെ ഉദ്യാനത്തിൽ വളരാൻ ദൈവം അനുവദിച്ചില്ല. അവരിൽ 4 പേരെ വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വർഗീയ ഉദ്യാനത്തിലേക്ക് പറിച്ചു നടാൻ തമ്പുരാൻ ഇറുത്തെടുത്തു. ഒട്ടും പരാതിയോ പരിഭവമോ കൂടാതെ തങ്ങളുടെ പരിപാലനയ്ക്ക് ദൈവം ഏൽപ്പിച്ചു തന്ന ബാക്കി 5 പൂക്കളെയും ദൈവത്തോടും ദൈവാലയത്തോടും സഹോദരങ്ങളോടും ചേർത്തു നിർത്തി വളർത്തുന്നതിൽ മാർട്ടിൻ കുടുംബം ഒട്ടും പുറകോട്ടു പോയില്ല. ഇവരിലെല്ലാവരുടെയും ശ്രദ്ധയും പരിചരണവും ഏറ്റുവാങ്ങി വളർന്ന ഇളയ മകൾ Kochurani തന്റെ സ്വയംകൃത ചരിത്രത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഈശോയെ മാത്രം ലക്ഷ്യം വച്ച് ചലിച്ചിരുന്ന നക്ഷത്രമാണ്. അതെ, സ്വർഗം മാത്രം ലക്ഷ്യമാക്കി പ്രകാശിക്കുന്ന നക്ഷത്രമായിരുന്നു Cherupushpam. തന്റെ 3-ാമത്തെ വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ട കൊച്ചുറാണിയുടെ പിന്നീടുള്ള ജീവിതത്തിൽ അവൾക്കെല്ലാമെല്ലാമായിരുന്നത് പ്രിയപ്പെട്ട ചേച്ചിമാരും അപ്പച്ചൻ ലൂയി മാർട്ടിനുമാണ്. ഈ പൂന്തോട്ടത്തിൽ നിന്ന് തനിക്കിഷ്ടപ്പെട്ട പൂക്കളെ വീണ്ടും വീണ്ടും തന്നോട് ചേർക്കാൻ ആഗ്രഹിച്ച ഈശോ അവളുടെ പ്രിയപ്പെട്ട ചേച്ചിമാരെ ഓരോരുത്തരെയായി കർമ്മല മഠത്തിലേക്ക് പറിച്ചുമാറ്റി. അതുപോലെ കൊച്ചുറാണിയെയും. 1888 ഏപ്രിൽ 9 Kochurani കർമ്മലയിലേക്ക് പറിച്ചു നടപ്പെട്ടു. തനിക്ക് പ്രിയപ്പെട്ടതായി ഉണ്ടായിരുന്നതെല്ലാം പ്രിയനു വേണ്ടി ഉപേക്ഷിച്ച് തിരുമുഖത്തിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും ത്രേസ്യായായി അവൾ മാറിയ കാലഘട്ടം. കർമ്മല മഠത്തിൽ ചെന്നപ്പോൾ ചേച്ചിമാരെപ്പോലെ ഒരു കന്യകാസ്ത്രീയാവുക എന്നതിനേക്കാൾ ഒരു മുഴുവൻ പുണ്യവതിയാകാനുള്ള പരിശ്രമമായിരുന്നു അവളുടേത്. പ്രണയിക്കുന്ന ആളെ സ്വന്തമാക്കാൻ ഇന്ന് ലോകത്തിൽ എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് നടക്കുന്നേ. എന്നാൽ Kochurani തൻ്റെ പ്രേമഭാജനത്തെ സ്വന്തമാക്കാൻ സ്വീകരിച്ചത് വലിയ വിശുദ്ധരുടെയും പ്രണയിതാക്കളുടെയും പോലെ അതികഠിന ത്യാഗത്തിൻ്റെയും സാഹസത്തിൻ്റെയും വഴികളൊന്നുമല്ല. മറിച്ച് സ്വയം എന്താണെന്നുള്ള അവബോധത്തിൽ നിന്ന് ഈശോയെ അള്ളിപ്പിടിച്ചൊരടുപ്പവും ആഴമായ ആശ്രയബോധവുമായിരുന്നു. അതിനായി അവൾ കണ്ടെത്തിയ കുറുക്കുവഴിയാണ് ആധ്യാത്മിക ശിശുത്വം. എന്നാലും കർമ്മലയിലെ അവളുടെ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല.
ഈ കാലഘട്ടത്തിലാണ് കൊച്ചുറാണിയെ തേടി ഈശോയുടെ സഹനദൂതുകൾ വന്നു തുടങ്ങിയത്. ദൈവവിളിയിലെ സംശയങ്ങൾ, വത്സല പിതാവിൻ്റെ മാനസിക തകർച്ച, ഈ മാനസിക തകർച്ചയ്ക്ക് തൻ്റെ മഠപ്രവേശനമാണ് കാരണമെന്ന കുത്തുവാക്കുകൾ, ക്ഷയരോഗം, ഇങ്ങനെ പോകുന്നു ആ നീണ്ട ലിസ്റ്റ്. ഇവിടെയൊന്നും Kochurani പതറാൻ മനസ്സായില്ല. എങ്ങനെയല്ലേ ഇത്ര സ്നേഹത്തോടെ സഹനത്തെ സ്വീകരിക്കുന്നത്? അന്നും ഇന്നും എന്നും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യചിഹ്നം തന്നെയല്ലേ ഇത്? സഹനം തൻ്റെ വിശ്വസ്തർക്ക് സ്നേഹനിധിയായ ദൈവം സ്നേഹത്തോടെ വിളമ്പുന്ന എന്തിനേയും വിരുന്നായി കണ്ട് അതിനെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നതാണ്. ഇതാണ് കൊച്ചു ത്രേസ്യായുടെ ജീവിതം നമുക്ക് മുമ്പിൽ തുറക്കുന്ന സ്വർഗീയ രഹസ്യം. രോഗത്തിൻ്റെ വേദനകൾക്കിടയിലും കൊച്ചുറാണിക്കൊരു നിർബന്ധമുണ്ടായിരുന്നു, ഈശോ സ്നേഹിച്ചതുപോലെ ഞാനും ഈശോയെ സ്നേഹിക്കുമെന്ന്. ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്നുരുവിട്ടുകൊണ്ട് ഈ സഹനപുഷ്പം 1897 സെപ്റ്റംബർ 30-ന് കർത്താവിൻ്റെ മടിത്തട്ടിലേക്ക് അടർന്നു വീണു. സ്നേഹിച്ചുകൊണ്ട് കേവലം 24 വർഷത്തെ ഇഹലോക ജീവിതം മഠത്തിൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ പ്രാർത്ഥനയിലും സഹനത്തിലും കൂടി മാത്രം കടന്നുപോയ കൊച്ചു കന്യക, ആരാലും അറിയപ്പെടാതിരുന്നവൾ, ഫ്രാൻസിൻ്റെ ഒരു കോണിൽ മാത്രം ജീവിതം കഴിച്ചുകൂട്ടിയവൾ, ഇന്ന് കേരളത്തിൻ്റെ കൊച്ചു കോണിലിരുന്ന് നാമും അവളുടെ പാത പിന്തുടരാൻ ശ്രമിക്കുകയാണല്ലേ? എത്രയോ പേർ ജീവിച്ചു കടന്നു പോകുന്നു. ചുരുങ്ങിയ കാലങ്ങളിലേക്ക് അവരിൽ ചിലരുടെ ഓർമ്മ നമ്മിൽ സജീവമായിരിക്കും. എന്നാൽ ആരാലും അറിയപ്പെടാതെ ഒരു മണൽത്തരി മാത്രമാകാൻ ആഗ്രഹിച്ച് കന്യകാമഠത്തിൻ്റെ ചിട്ടവട്ടങ്ങൾക്കുള്ളിൽ മാത്രം കഴിഞ്ഞുകൂടിയവൾ അഖിലലോക മിഷൻ മധ്യസ്ഥയും വേദപാരംഗതയുമൊക്കെയാക്കി മാറ്റിയെങ്കിൽ അതിനൊന്നേയുള്ളൂ ഉത്തരം. ദൈവം താൻ സ്നേഹിക്കുന്നവർക്കായി അയക്കുന്ന സ്നേഹാർദ്ര ശബ്ദമാണ് ദൈവവിളി. ആ വിളിക്ക് നാം നൽകുന്ന മറുപടിയാണ് നമ്മുടെ സമർപ്പണം. അസാധാരണമായി ഒന്നും തന്നെ ചെയ്ത് ജീവിച്ചവളായി നാം കൊച്ചുറാണിയെ കണ്ടുമുട്ടുന്നില്ല. എന്നാൽ അവളുടെ ചില വാക്കുകൾ ശ്രദ്ധേയമാണ്. എൻ്റെ ദൈവവിളി അവസാനം ഞാനത് കണ്ടെത്തിയിരിക്കുന്നു. എൻ്റെ ദൈവവിളി സ്നേഹമാകുന്നു. എൻ്റെ അമ്മയായ തിരുസഭയുടെ ഹൃദയത്തിൽ ഞാൻ എന്നും സ്നേഹമായിരിക്കും. എൻ്റെ സ്വർഗജീവിതം ഭൂമിയിൽ നന്മ ചെയ്യാൻ ഞാൻ ചെലവഴിക്കും. എൻ്റെ മരണശേഷം സ്വർഗത്തിൽ നിന്നും ഞാൻ റോസാപുഷ്പങ്ങൾ വർഷിക്കും. ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് നോക്കാൻ നമ്മെ പഠിപ്പിച്ചവളാണ് Kochurani. അവളെപ്പോലെ കുഞ്ഞു കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്ത് സ്നേഹത്തിൻ്റെ പ്രവാചകരാകാം. സാധാരണ കാര്യങ്ങൾ അസാധാരണമാക്കി തമ്പുരാൻ്റെ ശ്രദ്ധയിൽ ഇടം പിടിക്കാം. കൊച്ചുറാണിയെപ്പോലെ എന്നും തമ്പുരാൻ്റെ മുമ്പിൽ കുഞ്ഞായിരിക്കാൻ നമുക്കും പഠിക്കാം.
സ്വർഗത്തിൻ റോസാപ്പൂക്കൾ അനസ്യൂതം വർഷിച്ചിടും സ്നേഹത്തിൻ വെള്ളരിപ്രാവു നീ.